ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ്റെ പാർട്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കിലോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മണിക്കൂറിനേറെ ഞാൻ നന്നാക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ കുഞ്ഞു കുഞ്ഞു മുട്ടകളുണ്ട്. അതൊക്കെ ഞാൻ ആദ്യം പെറുക്കി വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം നല്ലോണം നന്നാക്കി കഴുകി വൃത്തിയാക്കണം. അങ്ങനെ അത് കുറച്ച് പിന്നെ കുറച്ച് അത് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നാക്കിയതിന് ശേഷം ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, കുരുമുളക് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, അതിലേക്കുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ ചെറിയ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ കുരുമുളക് ഇട്ട് ആദ്യം ഒന്ന് പൊടിക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ കുരുമുളക് നല്ലോണം പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഈ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി ഇട്ട് പിന്നെ മസാലകളും ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ടത്. പിന്നെ ഒരു സ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടി ഞാൻ ഒന്ന് നല്ലോണം ഒന്ന് മഷി പോലെ അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നല്ലോണം മസാലയൊക്കെ നല്ലോണം അരച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകി വെച്ച് വെച്ചിരിക്കുന്ന ഈ പാർട്സ് ഉണ്ടല്ലോ, ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞു മുട്ടകൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ മസാല ഞാൻ ഈ ചിക്കൻ പാർട്സിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. മിക്സ് ചെയ്തതിന് ശേഷം ഈ മുട്ടകൾ അതിൻ്റെ മേലെ വെക്കട്ടെ. കുഞ്ഞു കുഞ്ഞു മുട്ടകളാണ്. അപ്പോൾ അത് മിക്സ് ചെയ്യുമ്പോൾ പൊട്ടി പോകുമെന്ന് വിചാരിച്ച് വേറെ മാറ്റി വെച്ചതാണ്. അപ്പോൾ കുരുമുളക് ഇട്ട് വറ്റിച്ച് വെച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും ഈ പാർട്സ് കേട്ടോ. അധികം കുട്ടികൾക്കൊന്നും ഇത് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. ഇതിൻ്റെ ചൊയയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഞാനിവിടെ മുളകും പൊടി ഇട്ട് വെച്ച മക്കൾ കഴിക്കില്ല. കുരുമുളക് ഇട്ട് വെക്കുമ്പോൾ അവർ കഴിക്കും കേട്ടോ. പിന്നെ ഈ കുഞ്ഞു മുട്ടകളൊക്കെ കാണുമ്പോൾ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തതിന് ശേഷം ഈ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ പാർട്സിൻ്റെ മേലെ വെച്ച് കൊടുത്ത് മെല്ലെ ഒന്ന് സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല അതിൻ്റെ കൂടെ ഇട്ട് കുക്കറിൽ അടച്ച് വെച്ചൊന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതൊരു മുക്കാൽ മണിക്കൂറോളം കുക്കറിൽ വെച്ചിട്ട് നല്ലോണം വെന്ത് വരട്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വെന്ത് വരുമ്പോഴേക്കും പാൻ അടുപ്പത്ത് വെച്ച് ഒരു സവാളയും രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി ഇതിട്ടിട്ട് ഞാൻ അതിൽ മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ വരട്ടിയാണ് വെക്കണത്, അതുകൊണ്ടാണ് ഞാൻ തക്കാളിയൊക്കെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സവാള അതിലേക്കിട്ട് എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വാട്ടുകയാണ്. ഒരു ബ്രൗൺ കളറാണ് വരെ ഒന്ന് വാട്ടി കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു പിഞ്ച് മുളകും പൊടി, അര അര സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ മുളകും പൊടി. അപ്പോൾ അതും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. ഇതാ ഒരു പച്ചമുളക് നടു കീറിയിട്ട് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഒരു തണ്ട് കറിവേപ്പിൻ്റെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂണ് മുളകും പൊടിയാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അത് നല്ലോണം മിക്സ് ആയതിന് ശേഷം ഒന്ന് കളറ് മാറിയതിന് ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ മുളകും പൊടി മാത്രം ഇട്ട് വെക്കുകയാണെങ്കിൽ കുരുമുളക് ഇട്ടൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ മക്കളൊക്കെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതഞ്ഞ് രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് വാട്ടട്ടെ. ആ വാട്ടിയതിന് ശേഷം ഞാൻ ഈ കുക്കറിൽ വേവിച്ച ഈ പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞ് അതിൻ്റെ മുട്ടകളുണ്ടല്ലോ, അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേഗം മാറ്റി വെക്കട്ടെ, കുട്ടികൾക്ക് അതിൽ നിന്ന് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മാറ്റി വെക്കണത് കേട്ടോ. അപ്പോൾ അത് നല്ല രസമാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ഞാൻ ഈ ഇതിലേക്ക് പാനിലേക്ക് കുക്കറിലുള്ള പാർട്സ് ഒഴിച്ച് കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ നല്ലോണം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ, ഒരു വരട്ടിയതാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വെള്ളം വറ്റിക്കോട്ടെ വിചാരിച്ചു. പിന്നെ തണുത്തതിൻ്റെ ശേഷം ഒന്നും കൂടി കുറുകി നിൽക്കും. അപ്പോൾ ഞാനിത് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ഞാൻ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കുക്കിംഗ് മാത്രമല്ല, എല്ലാ വീഡിയോസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും.